Hello, happy Vishu. എവിടെ എൻ്റെ വിഷു കൈനീട്ടം? തന്നു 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 ഇല്ലേ? വിഷു കൈനീട്ടം ഇല്ലേ? വെറും നന്ദി മാത്രമുള്ളോ? അതും പലരും എനിക്ക് നന്ദി തീരെ പറയില്ല, എല്ലാവരും യൂണിവേഴ്സിറ്റി മാത്രമേ നന്ദി പറയുള്ളൂ. ആ സാരല്ല, പോട്ടെ. ഇതുണ്ടല്ലോ, ഇത് എനിക്ക് ഹൈദരാബാദിൽ ഞാൻ പോയപ്പോൾ ഞാനൊരു ഓട്ടോയിൽ കയറി തിരിച്ചു വരുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നിഷ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നവർക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല, ഉണ്ടായിരുന്നിരിക്കും. അത് അഡ്മിനായിരുന്നു വൺ ഓഫ് the. തിരിച്ചു വരുന്ന സമയത്ത് ഓട്ടോക്കാരന് ഓട്ടോയുടെ മേലെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയുള്ളൊരു സാധനം. അപ്പം ഞാൻ ചോദിച്ചു, ഇത് അത് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ എന്താണെന്ന് അയാൾക്ക് മനസ്സിലായോ എന്തോ, ആളപ്പോഴേ എനിക്കെടുത്ത് തന്നു. ഞാൻ ആദ്യം ഇത് വേണ്ടാന്ന് പറഞ്ഞ്, ബട്ട് he told me എടുത്തോ എടുത്തോ എടുത്തോ. അപ്പം പിന്നെ ഞാൻ വെച്ചു. ഇപ്പോൾ ഒരു വൺ ഇയറായി, വൺ ഇയറിൻ്റെ അടുത്തായി ഓൾമോസ്റ്റ്. ഇപ്പം എൻ്റെ കയ്യിൽ തന്നെയാണിത്. നൈസാണ്. അത് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട് എനിക്ക്, സന്തോഷം. അതൊന്നും ആഗ്രഹിക്കാതെ, ആളൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ അൺകണ്ടീഷണലായിട്ട് തന്നൊരു ഗിഫ്റ്റാണ് ഇതിപ്പോൾ. ഞാനിത് കാണിക്കാൻ ഇതിൽ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞല്ല. ഞാനിപ്പോൾ എന്തായാലും അൺകണ്ടീഷണൽ ലവിനെ പറ്റിയിട്ട് സംസാരിക്കാൻ പോകുമായിരുന്നു. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ഇതെൻ്റെ സൈഡിൽ എപ്പോഴും മുകളിട്ട് നടക്കുന്നതാണ്, അപ്പം അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ശരി, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളടുത്ത് വന്നിട്ട് ഒരു കാര്യം, എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നിങ്ങളടുത്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വന്ന് പറയുന്ന എൻ്റെ ഒരു യൂട്യൂബിൻ്റെ വീഡിയോസിലെ പാറ്റേൺ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്ക് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും കാര്യം വന്ന് നിങ്ങളോട് ഞാൻ ചെയ്യാൻ പറയുന്നത്? പലപ്പോഴും മെഡിറ്റേഷൻ എനിക്ക് പണ്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞാൻ നിങ്ങളോട് പറയലുണ്ടായിരുന്നു എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റാറില്ല എന്ന്. പക്ഷേ ഞാനിപ്പോൾ അതൊക്കെയായി. ഇപ്പം ഞാനൊരു വൺ അവറോ ടു അവറോ ഇനിയിപ്പോൾ ഹോൾ ഡേ വെറുതെ ഇരിക്കാൻ പറഞ്ഞാലും എനിക്ക് എൻ്റെ ബ്രീത്തിങ്ങിനെ മാത്രം എടുത്തിട്ട് ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ പറ്റും. അപ്പം പറഞ്ഞു വന്നത് അൺകണ്ടീഷണൽ ലവ്, അത് ത്രീ ഡി ലെവലിൽ നമുക്ക് നടക്കില്ല എന്ന് പറയുന്നു. ശരി, എല്ലാവർക്കും നടക്കണമെന്നില്ല. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുന്നൊരു സംഭവമാണ്. ചിലപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പെർസെപ്ഷൻ സെറ്റ്, നമ്മുടെ എക്സ്പെക്റ്റേഷൻസ്, ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെയുള്ള തോട്ട് ഇതിനൊക്കെ വന്ന് ഖണ്ഡിക്കാൻ ശ്രമിക്കാം. കാരണം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന, നമ്മളെ അച്ഛനും അമ്മയും നമുക്ക് പകർന്നു തന്നിരിക്കുന്ന ലവിൻ്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ it's A taming pattern. അത് ചെയ്താൽ എനിക്കിഷ്ടം, ഇങ്ങനെ ചെയ്താൽ എനിക്കിഷ്ടം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ അമ്മമാരും അച്ഛന്മാരും പറയാം നിന്നെയൊക്കെ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, അതിൻ്റെ അതിൻ്റെ ഒരു കൂറില്ല. കാരണം they are expecting something back. അപ്പം നമ്മൾ ചൈൽഡ്ഹുഡേ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസ് ചെയ്ത് സക്സസ് ആയി. അത് ഇപ്പം എനിക്ക് ഒരുവിധം എല്ലാത്തിനോടും, എല്ലാ കാര്യങ്ങളോടും എനിക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. മോസ്റ്റ് ഓഫ് the time എനിക്ക് ഞാനായിട്ട് എനിക്കൊന്നിനോട് വെറുതെ സ്നേഹം തോന്നിയാൽ അത് അൺകണ്ടീഷണലാക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കലുണ്ട്. അതിൽ ഭൂരിഭാഗവും ഞാനിപ്പോൾ സക്സസ്സുമാണ്. മുഴുവനായിട്ട് സക്സസ് ആയി എന്നൊന്നും ഞാൻ പറയണില്ല. അപ്പം എനിക്ക് പറ്റിയിട്ടുണ്ട്, ഞാൻ അൺകണ്ടീഷണലായിട്ട് ഒരാളെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരാളെ ആത്മാർത്ഥമായിട്ട് ഡിവൈനായിട്ട് ഞാൻ ഒരാളെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. So I can come to you and say പറ്റും. ഒരാളെയാ ഒരാളെ എന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ഒരു ആറോ ഏഴോ ആൾക്കാരെ ഞാൻ എന്തായാലും അൺകണ്ടീഷണലായിട്ട് ഡീപ്പായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഒന്നും റിട്ടേൺ ഇല്ലാതെ, ഒരു ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ആൻഡ് ഞാൻ എനിക്കും എന്നെയും ഒരുപാട് പേര് അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് വരുന്ന ഗിഫ്റ്റുകളായിക്കോട്ടെ, അനോണിമസ് ആയിട്ടുള്ള ഇതിൽ നിന്ന് എനിക്ക് ഗിഫ്റ്റുകൾ വരാറുണ്ട്. അഞ്ചെട്ട് വർഷമായിട്ട് എനിക്ക് ഒരാൾ സ്ഥിരമായിട്ട് ഗിഫ്റ്റ് തരലുണ്ട്. ആളെന്തെങ്കിലും എൻ്റെ അടുത്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ആളൊരിക്കൽ പോലും എന്നോട് അനാവശ്യമായിട്ട് സംസാരിച്ചിട്ടില്ല. ആളിനോട് I love you പറഞ്ഞിട്ടില്ല. ആളൊന്നും ചെയ്തിട്ടില്ല. ആൾ പുതിയ പുതിയ ഡ്രസ്സ് കാണുമ്പം എനിക്ക് അയച്ചു തരും. അത് എനിക്ക് ഭയങ്കര, അത് എപ്പോഴും സന്തോഷം തരുന്ന, ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ അൺകണ്ടീഷണൽ ലവ് ഉണ്ട്. പിന്നെ ഞാൻ ഇന്നെടുക്കാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് മറ്റേത് കുറേ ലെങ്ത് ആയില്ലേ, സോറി, ഇപ്പോൾ കുറച്ച് കുറച്ച് ലെങ്ത് കൂടി കൂടി വരുന്നുണ്ട് ടോപ്പിക്കിന്. ഞാൻ കുറച്ച് വാചാലയാവുന്നെന്ന് തോന്നുന്നു. സ്വയംഭോഗം കംപ്ലീറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ല ഞാൻ ലാസ്റ്റ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഇത്തവണ ഞാൻ പറയാൻ പോകുന്നത് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. അതിൽ സെക്ഷൽ എനർജി സേവ് ചെയ്തിട്ട് നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ്റെ മാനിഫെസ്റ്റേഷൻ എളുപ്പത്തിലാക്കാൻ പറ്റും. അപ്പം ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഒരാളെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോളും പർപ്പസും ഒക്കെ ഈസി ആയിട്ട് നമുക്ക് അറ്റൈൻ ചെയ്യാൻ നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കാം. അപ്പം ഈ ഇത് ചെയ്ത് അതിൻ്റെ എനർജി കുറഞ്ഞു പോവാറുണ്ട്. സാധാരണ നമ്മൾ നമ്മുടെ എനർജീനെ റിലീസിങ് ആണ് ഇതൊക്കെ. എനർജി റിലീസിങ് ആണ് ഈ സെക്ഷൽ ഇതുകൊണ്ട് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഫ്രസ്ട്രേഷൻ എനർജി റിലീസ് ചെയ്യുക, നമ്മുടെ സ്ട്രെസ് എനർജി റിലീസ് ചെയ്യുക, നമ്മുടെ എല്ലാ എനർജീസും, ഒരുവിധം എല്ലാ എനർജീസും റിലീസ് ചെയ്തിട്ട് കുറച്ചൊരു കാം ഡൗൺ ആക്കി നമ്മളൊന്ന് ഒന്ന് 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 നിലത്ത് നിർത്തുക. ചില സമയത്ത് ഇങ്ങനെ വരും, എന്തിനാണ് ഈ പവർ നമുക്ക് മനസ്സിലാവില്ല. ഇത് നമ്മുടെ എനർജി ഇങ്ങനെ കൂടുന്നതാണ്. ആ എനർജീനെ റിലീസ് ചെയ്യലും കൂടിയാണ് ഈ മാസ്റ്റർബേഷൻ എന്നൊക്കെ പറയണത്. അപ്പം ഈ എനർജീനെ നമ്മൾ സേവ് ചെയ്ത് വെച്ച്, അതായത് സെക്ഷൽ എനർജീനെ സേവ് ചെയ്ത് വെച്ച് നമുക്ക് നമ്മളുടെ മാനിഫെസ്റ്റേഷൻ്റെ പൊട്ടൻസി ഇൻക്രീസ് ചെയ്യാം. നമുക്ക് എങ്ങനെത്, നിങ്ങൾ കുറേ കാലമായിട്ട് ഈ സ്വയംഭോഗമൊന്നും ചെയ്യാത്ത, അല്ലെങ്കിൽ സെക്ഷൽ എനർജി ട്രാൻസ്മിറ്റ് ചെയ്യാത്ത, സിഗരറ്റ്, ആൽക്കഹോള്, സിഗരറ്റ് മെയിൻലി, അതുപോലെ വലി, അങ്ങനത്തെ കാര്യങ്ങളില്ലേ, നിങ്ങൾ വലിക്കുന്നൊക്കെ ആൾക്കാരെ കണ്ണൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ നല്ലോണം ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും. ഉള്ളിലേക്ക് പോയി കുറച്ചൊരു ഡെഡ്, ഒരു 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 ചാവുന്ന കണ്ണായിരിക്കും, ചത്ത കണ്ണെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കണ്ണായിരിക്കും. അതെന്തുകൊണ്ടാ? അവരുടെ എനർജി കുറേ പോകുന്നതാണ്, പോകുന്നതാണ്, നല്ല എനർജീസൊക്കെ പോകുന്നതാണ് ഈ വലിച്ചൊക്കെ വിട്ടിട്ട്. അപ്പം അത് ഇതൊക്കെ ഒഴിവാക്കിയാൽ, ഇപ്പം പെട്ടെന്ന് നമ്മൾ സിഗരറ്റ് സ്മോക്കിങ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനൊരു തിളക്കം ഇങ്ങനെ വരാനുണ്ട്. അത് ശരിക്കും ഇങ്ങനെ മനസ്സിലാവുന്ന ഒരു തിളക്കം നമുക്ക് വരും. ഫേസൊക്കെ തിളക്കം, തുടുക്കും, അങ്ങനെ വരും. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഇത് യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ ആയിട്ടുള്ള തിളക്കമൊക്കെ വരും തുടക്കത്തിൽ. പിന്നെയാണ് നമ്മൾ ശോഷിച്ച് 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 പോവുക. കാരണം ഇപ്പം എസ്പെഷ്യലി നമ്മൾ ഇൻ്റർകോഴ്സൊക്കെ ചെയ്യുന്ന സമയത്ത്, നമ്മുടെ സ്നേഹത്തോടെ നമ്മൾ പാർട്ട്ണറുടെ അടുത്ത് ഇൻ്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എനർജി റിലീസിങ്ങിൻ്റെ കൂടെ എനർജി സ്വീകരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുടെ എനർജിയും കൂടി. അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ ഉടനെ നോക്കിയാൽ കാണാം ബോയ്സ് നന്നാവുക, അല്ലെങ്കിൽ ബോയ്സ് കുറച്ച് മോശമായാലും ഗേൾസ് നല്ലോണം നന്നാവുക, അങ്ങനെയൊക്കെ കാണാം. അത് എനർജിയുടെ അതാണ്, എനർജി റിലീസിങ്ങും എനർജി സ്വീകരിക്കുന്നതൊക്കെ കൊണ്ടാണ്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ച് ബോയ്സൊക്കെ ഓക്കെ ആയിരിക്കും, ഗേൾസ് പെട്ടെന്ന് പ്രായമാവുന്ന പോലെയൊക്കെ കാണാം. ഇതൊക്കെ something related to this energy releasing and saving ഒക്കെ ഭാഗമായിട്ടാണ്. അപ്പം പറഞ്ഞു വന്നത് ടോപ്പിക്കിൽ നിന്ന് എത്രയോ അങ്ങ് പോന്ന്, നമുക്ക് നമ്മുടെ സെക്ഷൽ എനർജീനെ സേവ് ചെയ്തിട്ട് മാനിഫെസ്റ്റേഷൻ എളുപ്പത്തിലാക്കാം. ഇപ്പോൾ twinflame journey തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നമ്മളെ പാർട്ട്ണറിനെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അത് നിങ്ങൾ എത്ര നോക്കിയാലും നോ കോണ്ടാക്ട് റൂളും ലോ ഓഫ് അട്രാക്ഷനും ഒക്കെ അത് വർക്കാവില്ല ട്വിൻ ഫ്ലെയിം ജേണിയിൽ. അപ്പം അങ്ങ് അതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ ഗോളും പേർപ്പസും അലൈൻ ചെയ്തെടുക്കാം, നിങ്ങളുടെ ഗോൾസ് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ സെക്ഷൽ എനർജി യൂസ് ചെയ്യാവുന്നതാണ്. എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രെസ് ചെയ്തിട്ട് ഇത് വന്നാലും ഇല്ല ഇല്ല ഞാനിത് ചെയ്യില്ല, ചെയ്യാണ്ട് ഞാനിത് നേടും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻ കൂടുന്ന ഒരു സമയത്ത് വേറെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റില്ല. അപ്പം അങ്ങനല്ലാതെ കഴിയുന്നതും ഈ തോട്ട് ഡിവേർട്ട് ചെയ്ത് വെച്ചിട്ട് ഈ സേ ഈ എനർജി സേവ് ചെയ്ത് വെച്ച് നമുക്ക് മാനിഫെസ്റ്റേഷൻ എളുപ്പത്തിലാക്കാം. ഇത് ഞാൻ പറയാതെ പോയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കംപ്ലീറ്റ് ആവില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ തന്നെ അത് പതിനാറൊക്കെ പതിനാറോ പതിനേഴോ മിനിറ്റ് ഉണ്ട്. അപ്പം ഇത്ര ഇതിപ്പോൾ എട്ട് മിനിറ്റ് വേറെയായി. ഇപ്പം ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ നിങ്ങളെ പിടിച്ചിരുത്താന്ന് പറഞ്ഞാൽ നിങ്ങളോട് നിങ്ങൾക്ക് ടൈം ഉണ്ടാവില്ല, എനിക്കും ബുദ്ധിമുട്ടാണ് ഇത് സേവ് ചെയ്ത് അങ്ങോട്ടേക്ക് അയക്കാൻ, ഇതിട്ട് അപ്ലോഡ് ചെയ്യാൻ ടൈം ഒരുപാട് പോകും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നിങ്ങളോട് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, April thirty. I hope everyone will wish me. Anyways, ഇന്ന് ഇന്ന് തന്നെ ഇന്നത്തെ താഴെ ഇതിൻ്റെ വീഡിയോൻ്റെ അടിയിൽ എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ അന്ന് ഇടുമ്പോൾ എനിക്ക് വിഷ് ചെയ്യണം, അല്ലെങ്കിൽ ട്വൻറ്റി നയൻത്തിന് നൈറ്റ് എനിക്ക് വിഷ് ചെയ്യണം. അപ്പം ഈ ആ ദിവസം ഞാൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ള എൻ്റെ ഒരു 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 സംഭവം നിങ്ങളോട് പറയാനുണ്ട്. അത് എനിക്കെല്ലാം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട്, ഞാൻ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കുമ്പം നിങ്ങൾക്കും ഒരു കോൺഫിഡൻസ്, എനിക്കൊരു ഓൾറെഡി കോൺഫിഡൻസോടായിരിക്കും ഞാൻ സംസാരിക്കുക, നിങ്ങൾക്കും അത് കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് വരും. കാരണം ആ she made it, so I can also made that, അങ്ങനത്തെ ഒരു ഫീല് നിങ്ങൾക്കും വരും. ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഏപ്രിൽ തേർട്ടി വരെ വെയിറ്റ് ചെയ്യാം. ഏപ്രിൽ തേർട്ടിക്ക് ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട്? ഈ ട്വൽവ് പ്രമീഷ വരുന്നത് ട്വൻറ്റി സിക്സിനാണ്. അപ്പോൾ അത് twelve days, twelve sixteen days ഇനിയുണ്ട്. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമോ? എനിക്കൊരു ഭയങ്കര വലിയ കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എൻ്റെ ഭയങ്കര ഒരു സംഭവം നിങ്ങളോട്, എൻ്റെ ഒരു ഭയങ്കര ഹാപ്പിനെസ് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ആൻഡ് അത് ത്രൂ നിങ്ങൾക്ക് ഒരു കാര്യം പഠിപ്പിക്കാനുണ്ട്. നിങ്ങളെ അതെനിക്ക് പഠിപ്പിക്കാൻ തന്നെ വേണമെങ്കിൽ പറയാം. സാധാരണ ഞാൻ നിങ്ങളോട് പഠിപ്പിക്കാൻ ഞാൻ ആളല്ല എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ അതൊരു പഠി അത് ഞാൻ പഠിച്ചത് ഞാൻ പഠിച്ചത് ഞാൻ അച്ചീവ് ചെയ്തത് നിങ്ങളിലേക്കത് പകർന്നു തരണം. അപ്പം നിങ്ങൾക്കത് പഠിക്കാൻ തന്നെ ഉണ്ടാവും അതിൽ. So thank you. Sexual energy save ചെയ്തിട്ട് ഇങ്ങനെയും പരിപാടികളുണ്ട്. Okay, bye.